അച്ഛൻ ഇതിൻ്റെ പരിഷ്കരിച്ച പതിപ്പിനെക്കുറിച്ചുള്ള നാൾവഴികളെന്ന് പറഞ്ഞ് കുറിപ്പ് എഴുതിയപ്പോൾ അതിൽ ഒരു ഒമ്പതോളം പ്രത്യേകതകൾ ഈ ആർ പി ഒ സിക്ക് അച്ഛൻ കുറിച്ചത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് ഓരോന്നായിട്ട് പറയാൻ കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
ഓക്കെ, നമുക്ക് വളരെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒന്ന്,
ആ
ശീർഷകങ്ങളുടെ സ്ഥാനചലനം. ശീർഷകം എന്ന് പറയുന്നത് മൂലഭാഷയിലുള്ളതല്ല.
ഓക്കെ. പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നത് മൂലഭാഷയിലുള്ളതായിരുന്നു, മൂലഭാഷയിലുള്ളതല്ല.
ബൈബിളിൽ നമ്മൾ കാണുന്ന ശീർഷകങ്ങളെല്ലാം ട്രാൻസ്ലേറ്റേഴ്സ് വായനക്കാർക്ക് അതിലെ കണ്ടന്റ് മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ് ശീർഷകം
അത് വിവർത്തകരുടെ ഒരു രീതി അനുസരിച്ച് ചെയ്തേക്കുന്ന അല്ലേ?
ചെയ്തിരിക്കുന്നത്. അത് വായനക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ്.
ഓക്കെ.
ഉദാഹരണത്തിന് സങ്കീർത്തനം ആദ്യം തന്നെ കാണുന്നു രണ്ട് മാർഗങ്ങൾ, അത് മൂലത്തിലില്ല.
ഇല്ല,
പക്ഷേ ഈ സങ്കീർത്തനം വായിക്കുന്നതിന് മുൻപേ ഒരാൾ നോക്കിയാൽ ഇതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് അവിടെ
ശീർഷകത്തിൽ നിന്ന് പിടികിട്ടി.
അത് അങ്ങനെ സഹായിക്കാൻ വേണ്ടിയുള്ളത്. ഇപ്പോൾ എഫേസൂസുകാർക്കുള്ള ലേഖനം ബോണി ഉദാഹരണത്തിന് അഞ്ചാം അധ്യായം, നിലവിലുണ്ടായിരുന്ന POC ബൈബിളിൽ അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യത്തിന് മുകളിലാണ് ഒരു ശീർഷകമുള്ളത്, ഭാര്യ ഭർത്തൃബന്ധം
അതാണ് ശീർഷകം.
ശീർഷകം. അത് കഴിഞ്ഞ് ഇരുപത്തി രണ്ടിൽ കാണുന്നത് ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. അപ്പോൾ ഭാര്യ ഭർത്തൃബന്ധം എന്ന് വെച്ചാൽ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരാകുന്ന ഒന്നാണ് എന്ന പെട്ടെന്നുള്ളൊരു ധ്വനി
ഹൈലൈറ്റ് അതിലേക്ക് പോയി അല്ലേ?
ലേറ്റ് അതിലേക്ക് പോയി. അതേസമയം ആർ പി ഒ സിയിൽ ഈ ശീർഷകം മറ്റു പരിഭാഷകളിൽ ഉള്ളതുപോലെ ഒരു വാക്യത്തിനു മുകളിലേക്ക് നീക്കിയിട്ടുണ്ട്,
ഇരുപത്തിരണ്ടിന് ഇരുപത്തൊന്നിന് മേളിലേക്കായി.
ഇരുപത്തൊന്നിന് മുകളിലേക്കായി.
ആ, അതിൻ്റെ വ്യത്യാസം എന്താണ്?
ഇങ്ങനെ ഇരിക്കും ഭാര്യ ഭർത്തൃബന്ധം ശീർഷകം ഇരുപത്തൊന്ന്, യേശുക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. ഇരുപത്തിരണ്ട്, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും.
അപ്പോൾ തുല്യത വന്നു.
ബോണിക്ക് എന്ത് തോന്നുന്നു? ഈ ഒരു ശീർഷകം ഒന്ന് അതിൻ്റെ ഒരു സ്ഥാനചലനം സംഭവിച്ചപ്പോൾ ധ്വനിയിൽ കാര്യമായ വ്യത്യാസമുണ്ടായോ? മാനുഷിക ബന്ധങ്ങളിൽ, സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ മേഖലയിൽ ഒക്കെ എന്തെങ്കിലും ഈ ശീർഷകം മാറ്റിയതുകൊണ്ട് മാത്രം എന്തെങ്കിലും വ്യത്യാസം വന്നോ? ധ്വനി വ്യത്യാസം?
ശരി, ശരിക്കും വ്യത്യാസം വന്നു. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിന് മേളിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഭാര്യ ഭർത്തൃബന്ധം തുല്യത വരുന്ന ഒരു രീതിയിലേക്ക് മാറി.
അത്
ഇരുപത്തിരണ്ടാം വാക്യത്തിൽ തുടങ്ങുമ്പോൾ അവിടെ ഭാര്യമാർ കുറച്ച് താഴെയായി പോകുന്ന ഒരു ധ്വനി വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഇവിടെ ആദ്യം പറയുന്നത് ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വിധേയരാകേണ്ട അവസരങ്ങൾ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാറില്ലേ?
ഉണ്ട്.
ഇതുപോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അത് അതേസമയം കുടുംബത്തിൻ്റെ നാഥൻ ആര് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഭർത്താവ് തന്നെയാണ്.
ഭർത്താവ്
അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണ്.
ഭർത്താവ് തന്നെ ഉണ്ട് ഉണ്ട്.
അത് അടുത്ത വാക്യത്തിലുണ്ട് ഭാര്യ. അപ്പോൾ അതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ, അതൊന്നും മാറ്റിക്കൊണ്ടല്ല, മറിച്ച് ആ ഒരു തുല്യത, സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല എന്നുള്ള കൃത്യമായ ബൈബിളിലെ ആശയം ഇവിടെ
അപ്പം ഇങ്ങനെ ഒരു ശീർഷകത്തിൻ്റെ സ്ഥാന ചലനം കാര്യമായിട്ടുണ്ട് പല ഭാഗങ്ങളിലും ഉണ്ടല്ലേ?
ഉണ്ട്. അതെ, ചില ഭാഗങ്ങളിൽ, ഒത്തിരി ഇല്ല, പക്ഷേങ്കിലും ചില ഭാഗം. പക്ഷേ ഞാനിത് പറഞ്ഞത് ചെറിയൊരു മാറ്റം കൊണ്ട് എത്ര ആശയപരമായ അർത്ഥതലങ്ങൾ മാറും.
അതെ, അർത്ഥതലങ്ങൾ മാറുന്നു. രണ്ടാമത്തത് എന്താണ്?
പിന്നെ രണ്ടാമത്തത് ഈ നമ്പരാണ്, വാക്യത്തിൻ്റെ നമ്പരുകൾ. അതായത് ചില ഇടങ്ങളിൽ പഴയ നിയമത്ത് ഹീബ്രു നമ്പറിങ്ങും ഗ്രീക്ക് നമ്പറിങ്ങും തമ്മിൽ ഒരു വാക്യത്തിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇത് ഈ ഒന്ന് ഈ വാക്യഘടനയൊക്കെ ആശ്രയിച്ചിരിക്കാം, മറ്റൊന്ന് ഇതിനെ കണ്ട രീതിയായിരിക്കാം. ഇതിവിടെ തീരുന്നു, ഇതിവിടെ തുടങ്ങുന്നു, പക്ഷേ മറ്റേ അവരുടെ ചിന്ത അനുസരിച്ച് ഇത് ഇവിടെ മുതലേ തുടങ്ങുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്പറിൻ്റെ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ നിലവിലുള്ള POC ബൈബിളിൽ ഗ്രീക്ക് നമ്പറിംഗ് ആണ് ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ ഇതിലാവട്ടെ ഹീബ്രു നമ്പറിംഗ് ആണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പഴയ POC യിലുള്ള നമ്പറിങ്ങിൽ പഴയ നിയമത്തിൻ്റെ ഭാഗത്ത് ചെറിയ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഉള്ള റിവൈസ് POC യിൽ കണ്ടു എന്ന് വരും.
ഓക്കെ,
മൂന്നാമത് പറയുകയാണെങ്കിൽ POC യിൽ ചില വാക്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതിൽ വാക്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തിരികെ ഈ RPOC യിൽ
അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട് വരുത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് ഈ അർത്ഥധ്വനികൾ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട ഡാനിയൽ പൂർണ്ണത്തിലച്ഛൻ അച്ഛൻ ഈ അന്ന് ഈ ഇരുപത്തി മൂന്നാം തീയതി ജൂൺ മൂന്നാം തീയതി റിലീസ് ചെയ്യുന്ന ദിവസം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഒരു ഒരു ആസ്വാദനം പറയാൻ വേണ്ടി അച്ഛൻ പറഞ്ഞത്, RPOC വായിച്ചപ്പോൾ അദ്ദേഹം ആദ്യം നോക്കിയത് സോളമൻ ദൈവത്തോട് പ്രാർത്ഥിച്ച ഭാഗമാണെന്ന്. കാരണം അദ്ദേഹം ആ ഭാഗം അദ്ദേഹം ഇംഗ്ലീഷിലൊക്കെ വായിച്ചിട്ട് പിന്നെ POC യിൽ വായിക്കുമ്പോൾ വിവേകം എന്ന്, പക്ഷേ ഇംഗ്ലീഷിലൊക്കെ ലിസണിങ് ഹാർട്ട് എന്നാണ്. ഹീബ്രുവിൽ അങ്ങനെ തന്നെയാണ്. RPOC യിൽ അദ്ദേഹം വായിച്ചപ്പോൾ ശ്രവിക്കുന്ന ഹൃദയം
ഇന്ന് മാറിയിട്ടുണ്ട്
എന്ന് മാറി.
ഓക്കെ,
വിവേകം എന്നുള്ളതിൽ ഈ ആശയമൊക്കെ ഉണ്ടോ? ഉണ്ടെന്ന് വേണേൽ പറയാം, അല്ലേ? ഉണ്ട്.
ഉണ്ട്
പക്ഷെങ്കിലും ശ്രവിക്കുന്ന ഹൃദയമെന്ന് എന്ന ആ ഒരു നേരിട്ടുള്ള പരിഭാഷ വരുമ്പോൾ അതിൻ്റെ സാധ്യതകൾ വളരെ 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 ശ്രവിക്കുന്ന ഹൃദയം തരണം എന്നാണ്.
ഒരുപാട്
അപ്പോൾ അത് അങ്ങനെ. ഇനിയിപ്പോൾ ഉദാഹരണത്തിന് നെഹമിയ ഒമ്പത് പത്തൊമ്പതിൽ നോക്കുകയാണെങ്കിൽ ഈ അഗ്നിസ്തംഭവും പിന്നെ മേഘത്തൂണും അവരെ വിട്ടുപോയിരുന്നില്ല എന്നാണ്, വിട്ടകന്നിരുന്നില്ല നേരത്തെയുള്ള പി ഒ സിയിൽ. പക്ഷേ ഇപ്പോൾ ഉള്ള POC അതിൻ്റെ സബ്ജക്റ്റ് മേഘമോ അഗ്നിയോ അല്ല, കർത്താവാണ്.
ഉവ്വ്.
കർത്താവ് വിട്ടുപോയിരുന്നില്ല. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ.
മേഘവും ദീപസ്തംഭവും അല്ല.
പക്ഷേ അവ കർത്താവല്ല.
ഉം, ഉം.
അതുകൊണ്ട് ആ ആ അത് ശ്രദ്ധിച്ചു. അപ്പോൾ ഇനി ഏറ്റവും വലിയ വ്യത്യാസം ഈ ആർ പി ഒ സിയിൽ ഒരു hundred and eighty percent eighty degree change വന്നത്, ടോട്ടൽ ചേഞ്ച് വന്നത് ഏതാണെന്ന് ചോദിച്ചാൽ പതിനാറ് മൂന്നാണ് സങ്കീർത്തനം. സങ്കീർത്തനം പതിനാറ് മൂന്ന് നമ്മളിങ്ങനെ വായിക്കുന്നത്. അതിലെ ആ പോർഷൻ, ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്, അവരിൽ അഭി ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. ഇതാണ് നമ്മൾ വായിക്കുന്നത്.
ഉവ്വ്. ഉം.
ഹീബ്രുവിലോ ഗ്രീക്കിലോ ലാറ്റിനിലോ ഇംഗ്ലീഷിലോ മലയാളത്തിലെ മറ്റു പരിഭാഷയിലോ ഒരിടത്തുമില്ല. സത്യവേദ പുസ്തകത്തിൽ പോലുമില്ല. സത്യവേദ പുസ്തകത്തിൽ എന്താ ഉള്ളത്? ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ എന്നാണ്.
ഉം. ഉവ്വ്.
അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു എങ്ങനെ വന്നു ഈ പരിഭാഷ എന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ മൂലഭാഷയിൽ എന്തോ അതുപോലെ തന്നെ പരിഭാഷപ്പെടുത്തി. ഭൂമിയിലെ വിശുദ്ധരോ അവരാണ് മഹാന്മാർ, എൻ്റെ പ്രീതി മുഴുവൻ അവരിലാണ്. അങ്ങനെ തന്നെയാണ് മൂലഭാഷയിലുള്ളത്.
ഓക്കെ.
അപ്പോൾ ദൈവം ദൈവം ഏകകർത്താവാണ് എന്ന് ആ കർത്തൃത്വത്വം, ദൈവത്തിൻ്റെ കർത്തൃത്വത്തെ ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗത്തിന് ശേഷം അപ്പോൾ ഭൂമിയിലുള്ള വിശ്വാസികളുടെ സമൂഹം, അതിലുള്ള നേതാക്കന്മാർ, അതിൽ നല്ല നേതൃത്വമുള്ള മനുഷ്യർ, അവർ ശ്രേഷ്ഠന്മാർ തന്നെ, അവരിലെനിക്ക് പ്രീതിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ദൈവോന്മുഖതയും ഏക ദൈവ വിശ്വാസവും പ്ലസ് സഭാപരമായിട്ടുള്ള ആ ഒരു ഐക്യവും ബന്ധവും ഒക്കെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ദൈവശാസ്ത്രപരമായി നോക്കിയാൽ പുണ്യാന്മാരുടെ ഐക്യവും ഒക്കെ സഭാത്മകത ഇതെല്ലാം ധ്വനിപ്പിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
ഉവ്വ.
പിന്നെ അഞ്ചാമത്താണെങ്കിൽ അക്ഷരാർത്ഥം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അത് അതിനോട് ശരിക്ക് ആഞ്ഞു പിടിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിക്കുമ്പോൾ ദൈവശാസ്ത്രപരമായ തിളക്കം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും.
ഈ മൂലഭാഷയുടെ അല്ലേ?
മൂലം ഇപ്പോൾ ഉദാഹരണത്തിന് സങ്കീർത്തനം രണ്ട് ഏഴ് രണ്ട് പത്തോ മറ്റോ ആണ്.
ഉം. ഉം.
നഷ്കൂബർ പുത്രനെ ചുംബിക്കുവിൻ.
ഉം.
ഓ
രണ്ട് പന്ത്രണ്ട് എയിലാണ്. അവിടെ വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിനെന്നാണ് നേരത്തെ ഉള്ളത്.
ഉവ്വ
അത് ഗ്രീക്ക് ടെക്സ്റ്റിനെ ആധാരമാക്കിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ ഹീബ്രു ടെക്സ്റ്റിലൊന്ന് ഉറച്ചു നിന്ന് നോക്കിയേ. അപ്പോൾ ഹീബ്രു ടെക്സ്റ്റിൽ എന്താണ് വരുന്നത്? ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. അതൊക്കെയാണ്, ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. അടുത്തതോ വിറയലോടെ ആനന്ദിച്ചാർക്കുവിൻ. അവിടെയാണ് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് അവർക്ക്. എങ്ങനെയാണ് വിറക്കുകയും ആനന്ദിക്കുകയും ചെയ്യുക?
ഉവ്വ
വിറയലോടെ ആനന്ദിച്ചാർക്കുവിൻ. ശരിയാണ്, സാധാരണ മാനുഷിക അനുഭവത്തിൽ രണ്ടും കൂടി പോവില്ല. പക്ഷെ ഒരു ദൈവപ്രത്യക്ഷം തെയോഫനിയാണെങ്കിലോ ഇത് രണ്ടും
രണ്ടും സംഭവിക്കും.
ഇതാണ് സംഭവം.
അതാണ് കറക്റ്റായിട്ടുള്ള അർത്ഥം.
കറക്റ്റായിട്ട് അർത്ഥം. അപ്പോൾ അതുകൊണ്ടാണല്ലോ മിസ്തേരിയും ത്രമെന്തും എത്ത് ഫഷിനോസും എന്നാണ് ഫിലോസഫേഴ്സ് തന്നെ പറയുന്നത്. മിസ്റ്ററി ത്രമെന്തും, ഫ്രൈറ്റനിങ്, വിറപ്പിക്കുന്ന മിസ്റ്ററിയാണ്.
വിറയ്ക്കുന്നു,
ഫഷിനോസും ഫാഷിനേറ്റിംഗ്, വശീകരിക്കുന്ന, ആകർഷിക്കുന്ന മിസ്റ്ററിയാണ്. അപ്പോൾ അതാണ് ദൈവ പ്രത്യക്ഷത്തിലുണ്ടാകുന്നത്. അപ്പോൾ നോക്കൂ, അവിടെ നമ്മൾ നഷ്കുബർ, പുത്രനെ ചുംബിക്കുവിൻ എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
പുത്രനെ ചുംബിക്കുന്നു,
ഇപ്പോൾ ആർ പി ഒസിൽ അത് തന്നെയാണ്. ദൈവശാസ്ത്രപരമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോ പറയുന്നു എന്നിലും വിശ്വസിക്കുവിൻ, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
എന്നിലും വിശ്വസിക്കുന്നു.
വളരെ ക്ലിയറായിട്ട് നഷ്കുബർ, പുത്രനെ ചുംബിക്കുവിൻ എന്നുള്ളതിൻ്റെ തിയോളജിക്കലായിട്ട് ആ അക്ഷരാർത്ഥത്തിൽ ഉറച്ചു നിന്നാൽ തിയോളജിക്കലായിട്ട് എത്ര ഗുണമാണുള്ളതെന്നുള്ളത്
ദൈവശാസ്ത്രപരമായ ഒരു സ്ട്രെങ്ത് അവിടെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ആറാമത്തത്
ആറാമത്തത്, ഹീബ്രു ടെക്സ്റ്റിനെ അപേക്ഷിച്ച് സപ്തതിയിൽ കൂടുതലായി ചില ഭാഗങ്ങൾ ചിലയിടത്തുണ്ട്. അതൊക്കെ ഇതിൽ ടെക്സ്റ്റിൽ കയറ്റിയിട്ടില്ല, ഫുട് നോട്ടിൽ കയറ്റിയിട്ടുണ്ട്,
അത് ഈ പഠിക്കുന്നവർക്ക് സഹായമാവും അല്ലേ?
സഹായമാവും. അതേസമയം POC ബൈബിളിൽ അത് ടെക്സ്റ്റിൽ കയറി വന്നിട്ടുണ്ട് നേരത്തേൽ.
ഓ ഓ
അപ്പം നമ്മളതിനെ ഗ്രീക്കിലുള്ളത് ആണെങ്കിൽ താഴെ ഫുട് നോട്ടിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, നീ ഉരസ് കൊണ്ടുഴഞ്ഞ് ഇഴഞ്ഞു നടക്കും, അതാണ് ഉൽപ്പത്തി മൂന്ന് പതിനാലില് സിയിലെ അവസാനത്തെ ഭാഗത്ത് കാണുന്നത്. അവിടെയാണ് ഉരസുകൊണ്ടും ഉദര ഉദരം കൊണ്ടും ഇഴഞ്ഞ് സഞ്ചരിക്കുമെന്നാണ് ഗ്രീക്കിലുള്ളത്.
ഓ
അപ്പോൾ നമ്മളത് ഫുട് നോട്ടിൽ കൊടുത്തു,
ആ അതെ, അടിക്കുറിപ്പായിട്ട് അല്ലേ?
ആ അടിക്കുറിപ്പായിട്ട് കൊടുത്തു. പിന്നെ ഏഴാമത് പറയുകയാണെങ്കിൽ അടിക്കുറിപ്പുകൾ ഒത്തിരി ഈ റിവൈസ്ഡ് വേർഷനിൽ ഇപ്പം നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് വളരെയേറെ വലിയ റിച്ച്നെസ്സാണ് നമ്മുടെ ആർ പി ഒ സിയുടെ ഒത്തിരി. ഇപ്പോൾ ഉദാഹരണത്തിന് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഒത്തിരി ഫലം പുറപ്പെടുവിക്കും.
അഴിയുന്നില്ലെങ്കിൽ ഫലം പുറപ്പെടും.
അവിടെ കൊടുത്തിരിക്കുന്ന വാക്കേതാ ഗ്രീക്കിൽ? അപ്പോത്നെസ്കോ, മരിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗോതമ്പ് മണി നിലത്ത് വീണ് മരിക്കുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, മരിക്കുന്നെങ്കിലോ അതനേകം ഫലം പുറപ്പെടുവിക്കും. ഓ, ഇതേക്കുറിച്ച് എത്രയോ ചർച്ച നടന്നു. പുതിയ നിയമത്തിൻ്റെ ഞാൻ ഞാനും കൂടി ഉള്ള സമയത്ത് നടന്നൊരു ചർച്ചയാണ്, രണ്ടായിരത്തി പത്തിന് ശേഷം നടന്ന ചർച്ച ഞാൻ ഓർക്കുന്നത്. അപ്പോൾ വലിയ ചർച്ച വന്നു, അഞ്ചാറ് പേരൊന്നിച്ചിരുന്ന. അപ്പോൾ ഒരു സ്കോളർ പറഞ്ഞു, ഇത് അപ്പോത്തനെസ്കോ എന്നുള്ളത് മരിക്കുക എന്നാണ് അക്ഷരാർത്ഥം, അതുകൊണ്ട് മരിക്കുക എന്ന് കൊടുക്കണം. അപ്പോൾ വേറൊരു സ്കോളർ പറഞ്ഞു, ഗോതമ്പ് മണി മരിക്കുകയോ, ആളുകൾ ചിരിക്കും, ആ ഗോതമ്പ് മണി അഴിയണം. മൂന്നാമതൊരു സ്കോളർ പറഞ്ഞു, അല്ല, ഇവിടുത്തെ ഒന്നാമത്തെ അർത്ഥം എന്താ? ഈശോ ഇത് പറയുന്നതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താ? സമയമായി എന്നാണ്. യേശുവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സമയമായി. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് മീനിങ് പോകുന്ന യേശുവിലേക്കാണ്. ഗോതമ്പ് മണി എന്ന് പറയുമ്പോഴും യേശുവിലേക്കാണ്. യേശു അഴിഞ്ഞോ? തൻ്റെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കില്ലെന്നാണല്ലോ.
അനുവദിക്കുകയില്ല.
അതങ്ങനെ തന്നെയാണല്ലോ സംഭവിച്ചത്, ജീർണിച്ചില്ലല്ലോ. ഇങ്ങനെയുള്ള ഗൗരവമായ ചർച്ചകൾ അന്നവിടെ നടന്ന ഞാൻ ഓർക്കുന്നു.
ഉണ്ടായി. ഓ,
അവസാനം തീരുമാനം വന്നത് എന്താണെന്നറിയാവോ? നമുക്ക് ഗോതമ്പ് മണി എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് മരിക്കുക എന്ന് ടെക്സ്റ്റിൽ കൊടുത്താൽ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ അഴിയുക എന്ന് തന്നെ കൊടുക്കുക. ഫുട് നോട്ടായിട്ട് കൃത്യം പറയണം, ഇവിടെ ഉള്ളത് മരിക്കുക എന്നർത്ഥമുള്ള പോത്നെസ്കോ എന്നുള്ള ക്രിയാപദമാണ് എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഫസ്റ്റ് ഇൻഡിക്കേഷൻ പോകുന്ന യേശു ക്രിസ്തുവിൻ്റെ മരണത്തിലേക്കാണ്. അവിടുന്ന് അഴിഞ്ഞില്ല, ജീർണിച്ചില്ല, ഈ ധ്വനികളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൃത്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒരു കുറിപ്പും കൂടി.
പഠിക്കുന്നവർക്ക് വ്യക്തമായി കിട്ടും. ഓക്കെ.
ഇങ്ങനെയുള്ള അടിക്കുറിപ്പുകൾ ഒത്തിരി നമ്മൾ ഭംഗിയായിട്ട് ചേർത്തിട്ടുണ്ട്.
എട്ടാമത്തെ എന്താണ്?
പിന്നെ എട്ടാമത്തത്, ഇപ്പോൾ എവിടെയൊക്കെ പദ്യരൂപമുണ്ടോ അതെല്ലാം ആ പദ്യ ഫോർമാറ്റിലാക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ R P O C വായിച്ചാൽ കവിതാ രൂപത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് ഒറ്റയടിക്ക് കാണാം.
പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഇപ്പോൾ ഏത് പുസ്തകത്തിലായാലും, ഇപ്പോൾ സങ്കീർത്തനത്തിൽ എല്ലാവർക്കും അറിയാം കവിതയാണെന്ന് എല്ലാവർക്കും അങ്ങനെയാണ്.
സങ്കീർത്തനം ഓൾറെഡി അങ്ങനെയാണ് അറിയാം.
പക്ഷെ മറ്റു പുസ്തകങ്ങളിലായാലും ഇതിനൊരു മനസ്സിലാവും.
ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
പ്രോസിനിടയിലുള്ള പോയത്തെ
വേർതിരിച്ച് കാണിക്കാൻ ശ്രമിച്ചു.
പെട്ടെന്ന് കിട്ടും. അതാണ്.
ഓക്കെ.
പിന്നെ ഓരോ പുസ്തകത്തിനുമുള്ള ആമുഖം നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാളും റിച്ചായ, വളരെ എലാബറേറ്റായ, വളരെ വിശദമായ ആമുഖങ്ങളാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ക്രോസ് റെഫറൻസ്, താഴെയുള്ള നോട്ട്സ് ഉണ്ടല്ലോ, ഈ ഇന്ന പുസ്തകത്തിലെ ഇത്ര വാക്യമായിട്ട് കണക്ഷൻ, അല്യൂഷൻസ്, കൊട്ടേഷൻസ്, ഇതിനൊക്കെ ഉള്ളത്, അതെല്ലാം വളരെ എൻറിച്ച് ചെയ്തിട്ടുണ്ട്, ഒത്തിരി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ചില മറ്റ് സൂചനകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സെല, ഇപ്പോൾ സങ്കീർത്തനത്തിൽ പഴയ പി ഒ സിയിൽ അങ്ങനെ ഒരു പദമേ ഇല്ലായിരുന്നു, പക്ഷെ ഹീബ്രുവിലുണ്ട് സെല.
ഉവ്വ.
അപ്പോൾ സങ്കീർത്തനങ്ങളിൽ കുറച്ച് ഒരു യൂണിറ്റ് കഴിയുമ്പോൾ സെല, അത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോൾ സെല. എന്താ ഈ സെല? അതിൻ്റെ വിശദീകരണവും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മാത്രമല്ല, സങ്കീർത്തന ഗ്രന്ഥത്തെ അഞ്ച് പുസ്തകമാക്കി തിരിച്ച് തിരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇംഗ്ലീഷ് ടെക്സ്റ്റിലൊക്കെ ആണെങ്കിൽ അത് first book, second book, third book, fourth book എന്നൊക്കെ ഉണ്ടായിരുന്നു. പി ഒ സിയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആർ പി ഒ സിയിൽ ഒന്നാം പുസ്തകം, രണ്ടാം പുസ്തകം, അങ്ങനെയുള്ള ഒറ്റ നോട്ടത്തിൽ പഠന സഹായം എന്ന് മനസ്സിലാക്കാവുന്ന ഒത്തിരി കാര്യങ്ങൾ കൂടി വന്നിട്ടുണ്ട്.